പാകിസ്ഥാനും തുർക്കിയും പണ്ട് മുതലേ ഭായ് ഭായ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇന്ത്യ പാക് സംഘർഷം ഇക്കാര്യം വീണ്ടും ഉറപ്പിച്ചു. ഇന്ത്യ പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ച ദിവസങ്ങളിൽ തുർക്കി പാകിസ്ഥാനെ പല വിധത്തിലും സഹായിച്ചതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാക് ഭീകരർ കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ കൂട്ടക്കുരുതിക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 2 തുർക്കി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കും അസർബൈജാനും തിരിച്ചടി ഉടൻ തന്നെ കിട്ടുകയും ചെയ്തു. ഔദ്യോഗികമായല്ല, തികച്ചും ജനകീയമെന്ന് പറയാവുന്ന തിരിച്ചടി. പഴങ്ങൾ മുതൽ ടൂറിസം വരെയുള്ള മേഖലകളിൽ വ്യാപാരികളും ട്രാവൽ ഏജൻസികളും ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. ഡൽഹിയിലെയും പൂനെയിലെയും വ്യാപാരികൾ തുർക്കി ആപ്പിൾ ഇനി വേണ്ടെന്ന നിലപാടെടുത്തു. 1200 മുതൽ 1400 കോടി രൂപയ്ക്ക് വരെയുള്ള തുർക്കി ആപ്പിളുകളാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നത്. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള വിനോദയാത്രകൾ ഇന്ത്യക്കാർ വൻതോതിൽ റദ്ദാക്കുകയാണ്. റദ്ദാക്കുന്നവരുടെ എണ്ണത്തിൽ 250%-ലേറെയാണ് വർധന. തുർക്കിയുടെയും അസർബൈജാന്റെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് 4000 കോടിയിലധികം രൂപയാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ സംഭാവന എന്ന് ഓർക്കണം. ഇന്ത്യക്കെതിരെ ആക്രമണം വേണ്ടി വന്നാൽ സഹായിക്കാനായി ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപേ തന്നെ തുർക്കി വ്യോമസേനയുടെ C-130 വിമാനവും തുർക്കിയുടെ യുദ്ധക്കപ്പലും പാകിസ്ഥാനിലെത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് തുർക്കി വിദഗ്ധർ പരിശീലനവും നൽകി. ഡ്രോണുകളുടെ ആക്രമണ കൃത്യത ഉറപ്പാക്കാൻ വിദഗ്ധരായ ഓപ്പറേറ്റർമാരെയും തുർക്കി പാകിസ്ഥാനിലേക്ക് അയച്ചു. ഇന്ത്യയെ ആക്രമിക്കാനായി തുർക്കിയുടെ 350-ലധികം ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചതായി ഇന്ത്യൻ സൈന്യം ചൂണ്ടിക്കാട്ടി. ആളില്ലാ യുദ്ധവിമാനമായ ബെയ്രക്തർ TB2, YIHI ഡ്രോണുകൾ എന്നിവയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചതെന്നാണ് വിവരം. പാകിസ്ഥാൻ ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് അന്വേഷണവും തുർക്കി അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തുർക്കിക്കും പാകിസ്ഥാനുമിടയിൽ ഗാഢബന്ധം ഉടലെടുത്തതിന് ചരിത്രപരവും പ്രത്യയശാസ്ത്രപരവുമായ കാരണങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളും പങ്കിടുന്ന ഇസ്ലാമിക സ്വത്വമാണ് ബന്ധത്തിന്റെ ചരിത്രപരമായ അടിത്തറ. 1964-ലും 1971-ലും സൈപ്രസുമായുണ്ടായ സംഘർഷങ്ങളിൽ പാകിസ്ഥാൻ തുർക്കിയെ പിന്തുണച്ചിരുന്നു. പിന്നീട് റജബ് തൊയ്ബ് എർദോഗന്റെ ഉയർച്ചയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇസ്ലാമിസവും 2000-ന് ശേഷം പാകിസ്ഥാനുമായുള്ള പ്രത്യയശാസ്ത്രപരമായ ഇഴയടുപ്പം കൂട്ടി. 2003 മുതൽ എർദോഗൻ കുറഞ്ഞത് 10 തവണയെങ്കിലും പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. മുസ്ലിം ലോകത്തെ ആധിപത്യത്തിന് വേണ്ടിയുള്ള പിന്നാമ്പുറ കളികളും ആ ബന്ധത്തിന് ആക്കം കൂട്ടി. ഗൾഫ് ശക്തികൾക്കെതിരായ തന്ത്രപരമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഖത്തറുമായി ചേർന്നാണ് തുർക്കിയുടെ കളി. സൗദി അറേബ്യയും UAEയുമാണ് മറുവശത്ത്. ഇക്കാര്യത്തിൽ തുർക്കിയെ ശക്തമായി പിന്താങ്ങുന്ന ഗൾഫിതര രാജ്യങ്ങളാണ് പാകിസ്ഥാനും മലേഷ്യയും. മറുവശത്ത് പാകിസ്ഥാനും തുർക്കിയെ ആവശ്യമുണ്ട്. കാശ്മീർ സംബന്ധിച്ച പാകിസ്ഥാൻ നിലപാടിനെ തുർക്കി എക്കാലവും പിന്തുണച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലും എർദോഗൻ കാശ്മീരി സഹോദരന്മാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. ഇതിൽ ഇന്ത്യ നയതന്ത്രപരമായി പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പ്രധാന രാജ്യാന്തര തുണക്കാരായി പാകിസ്ഥാൻ അംഗീകരിക്കുന്നത് തുർക്കിയും അസർബൈജാനെയുമാണ്. 2020 മുതൽ ചൈന കഴിഞ്ഞാൽ തുർക്കിയാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാർ. പാകിസ്ഥാന്റെ നാവികശേഷി നവീകരിക്കുന്നതിലും തുർക്കി നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യ തുർക്കി ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്ന ഏറ്റവും വലിയ കാരണം കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുള്ള പിന്തുണ തന്നെയാണ്. 2013 അന്നത്തെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ഈ വിഷയത്തിൽ തുർക്കിയെ നിശിതമായി വിമർശിച്ചിരുന്നു. ഇന്ത്യയുടെ ചെലവിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ നോക്കണ്ട എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു.
2023-ൽ വലിയൊരു ഭൂകമ്പത്തിൽ തുർക്കിക്ക് വൻ നാശം നേരിട്ടപ്പോൾ മനുഷ്യത്വപരമായ സഹായം ഇന്ത്യ നൽകിയിരുന്നു. കേരളവും തുർക്കിയെ സഹായിച്ചു. എന്നാൽ ഇതൊന്നും ഇന്ത്യക്കെതിരായ നിലപാടിൽ മാറ്റം വരുത്താൻ അവരെ പ്രേരിപ്പിച്ചില്ല. അതേസമയം തുർക്കി പാകിസ്ഥാൻ സൗഹൃദം വളർന്നത് കണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നില്ല ഇന്ത്യ. കിഴക്കൻ യൂറോപ്പിൽ സൈപ്രസിനും ഗ്രീസിനും പിന്തുണ നൽകി. പകരം കാശ്മീർ വിഷയത്തിൽ ഗ്രീസ് ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. അർമേനിയയുമായുള്ള സൈനിക സഖ്യം വഴി പാകിസ്ഥാനും തുർക്കിയും പിന്തുണയ്ക്കുന്ന അസർബൈജാനെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിലും തന്ത്രപരമായ സഹകരണത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ ഘടകങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. US വിദേശ നയത്തിൽ പാകിസ്ഥാൻ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 2023-ൽ നിലവിൽ വന്ന ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള പാലമെന്ന നിലയിൽ അങ്കാറയുടെ ചരിത്രപരമായ പങ്ക് ദുർബലപ്പെടുത്തുന്നതാണ്. ഇത് തിരിച്ചറിഞ്ഞ തുർക്കി ഈ സാമ്പത്തിക ഇടനാഴിയെ എതിർക്കുന്നു. ഇന്ത്യക്കെതിരെ ഭീകരത വളർത്തിയാലുണ്ടാകുന്ന ഫലം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ അറിഞ്ഞു. പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ സഹായിക്കുന്നവർക്കെതിരെയും രാജ്യം ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാണ് വ്യാപാര കരാറുകളിൽ നിന്നും വിനോദസഞ്ചാരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിലൂടെ ഇന്ത്യ നൽകുന്നത്. ജനതയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമ്പോൾ സർക്കാർ എടുക്കുന്ന ഏത് നടപടിയും ഇരട്ടി ശക്തിയോടെ ലക്ഷ്യത്തിലെത്തുമെന്ന് പാകിസ്ഥാനും സഹായികളും തിരിച്ചറിഞ്ഞാൽ അവർക്ക് നന്ന്.